എൻ്റെ പേര് അബ്ദുൾ റസാക്ക്. എൻ്റെ സ്ഥലം താനൂർ കണ്ണന്തളി തയ്യാല അടുത്ത്. എൻ്റെ മകളുടെ കുട്ടിയാണിത്. കുട്ടീൻ്റെ പേര് ഇസ്ര ഫാത്തിമ. ഇപ്പോൾ 3.5 വയസ്സായി. എൻ്റെ മകളെ കല്യാണം ചെയ്തിരിക്കുന്നത് പിന്നെ മലപ്പുറം കൂട്ടിലങ്ങാടി പടിഞ്ഞാറ്റുമുറി ഉന്നന്തല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഭർത്താവിൻ്റെ പേര് മുഹമ്മദ് അഫ്സലാണ്. പിന്നെ ഇവിടെ നമ്മൾ മകളെ പ്രസവത്തിന് കൊണ്ടുവരുന്ന സമയത്ത് 31 ആഴ്ച ആയിട്ടുണ്ടായിരുന്നുള്ളൂ. 31 വീക്സാണ്. അപ്പോൾ ചെറിയൊരു പിന്നെ അനക്കങ്ങളൊന്നും ഇല്ലയെന്ന് തോന്നിയപ്പോൾ രാത്രി ഞങ്ങൾ പിന്നെ ജൂലൈ 1-ാം തീയതി രാത്രി ഒരു 8 മണി സമയത്താണ് നമുക്കിങ്ങനെ ഒരു പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നത്. ആ സമയത്ത് ഇങ്ങനെ ഞങ്ങൾ എന്താ ചെയ്യണം, ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ പോകാമെന്നൊക്കെ വിചാരിച്ചു. ലാസ്റ്റ് ഏതായാലും ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴേക്കൊരു 10:30 മണി കഴിഞ്ഞ് കാണും രാത്രി. അപ്പോൾ വന്നു ഇവർ വേഗം സ്റ്റാഫൊക്കെ വന്ന് നഴ്സുമാർ നോക്കി വേഗം ഡോക്ടർക്ക് വിവരം അറിയിച്ചു. ഇവിടെ നോക്കിയിരുന്ന ഡോക്ടർ പിന്നെ റഹ്മത്തുന്നിസ ആയിരുന്നു. റഹ്മത്തുന്നിസ ആ സമയത്തൊരു 12 മണിയായപ്പോൾ അല്ലേ, 12 മണി എത്തിയിട്ടുണ്ടാവില്ലേ. അപ്പോൾ 12 മണി കഴിഞ്ഞപ്പോഴേക്ക് റഹ്മത്തുന്നിസ എത്തിയിരുന്നു. എനിക്ക് വലിയൊരു സന്തോഷമുണ്ട്. അത് ആ സമയത്തൊക്കെ അങ്ങനെ ഡോക്ടർ വരിക എന്ന് പറഞ്ഞാൽ റഹ്മത്തുന്നിസനോടൊക്കെ എനിക്കൊരുപാട് കടപ്പാടുണ്ട്. ആ സമയത്ത് വന്നു. ഏകദേശം 2 മണിയായപ്പോൾ, അപ്പോൾ ജൂലൈ 2-ാം തീയതിയായി ഡേറ്റ്, 2 മണി സമയത്താണ് പ്രസവം നടക്കുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഡോക്ടർമാരെ പിന്നെ ഇടപെടലും ഈ ഹോസ്പിറ്റലിലെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒക്കെ കാരണം അൽഹംദുലില്ലാ സുഖമായിട്ടാണ് പ്രസവമൊക്കെ നടന്നത്. വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു പ്രസവ സമയത്ത് 1 kg 400 ഗ്രാമാണ് കുട്ടീൻ്റെ തൂക്കം ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്നാണ്ട് വിനീഷ് ഡോക്ടറെ കീഴിലാണ് കുട്ടി തികയാത്ത പറ്റതുകൊണ്ട് 31 വീക്സല്ലേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കാരണം ഡോക്ടർ വിനീഷിൻ്റെ പിന്നെ ഗ്രൂപ്പും ആയിട്ടൊന്നിച്ചാണ് കുട്ടിനെ പിന്നെ ചികിത്സിച്ചതും കുട്ടിൻ്റെ പരിചരണമൊക്കെ അവരെടുത്തായിരുന്നു. ഏകദേശം ഒരു 21 ഡേയ്സ്, 21 ദിവസം ഉണ്ടായിട്ടുണ്ട്, 21 ദിവസം ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. ആ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മളാ കോവിഡിൻ്റെ കാലമായിരുന്നു. ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ അന്ന് നിന്നതൊക്കെ. പക്ഷേ ഹോസ്പിറ്റലിലെ സ്റ്റാഫും ഹോസ്പിറ്റൽ ഡോക്ടേഴ്സും ഒക്കെ നല്ല സഹകരണം, ഹോസ്പിറ്റലിലെ എല്ലാവിധ ഇതുകൾക്കും നമുക്ക് ഒരുപാട് കടപ്പാടുകളും നന്ദിയും ഉണ്ട്. ഞാൻ എപ്പോഴും മിംസ് ഹോസ്പിറ്റലിനെ പറ്റി പുകഴ്ത്തി പറയാറുണ്ട്. പ്രത്യേകിച്ച് പിന്നെ റഹ്മത്തുന്നിസിനെ പറ്റി ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം ആ അർദ്ധരാത്രിയിലൊക്കെ ഇങ്ങനൊരു കേസ് വന്നപ്പോൾ വരിക എന്നുള്ളത് എല്ലാ ഡോക്ടർമാരും ചെയ്യൂല. ഡോക്ടർമാരെ നമ്മൾ അവഗണിക്കല്ല. അപ്പോൾ അതിൽ അപൂർവം ചില ഡോക്ടർമാരെ അങ്ങനെയൊക്കെ വരുന്നത്. അതിൽ ഞാൻ റഹ്മത്തുന്നിസിനോട് ഒരുപാട് കടപ്പാടുണ്ട്.
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവർക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് നമ്മളെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. ഇനി എൻ്റെ മകള് രണ്ടാമത്തെ ഗർഭിണിയാണിപ്പോൾ. ഇൻഷാ അള്ളാഹ് എപ്പോഴും റഹ്മത്തുന്നിസനെ തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. ഇനിയും ഇൻഷാ അള്ളാഹ് അള്ളാഹിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ആവും ആ പ്രസവം ഉണ്ടാകുക, മിംസിൽ, അസ്റ്റർ മിംസിൽ തന്നെ. പക്ഷേ ഇൻഷാ അള്ളാഹ് സുഖപ്രസവത്തിനായിട്ട് ഞങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല എല്ലാവർക്കും പിന്നെ അനുഗ്രഹങ്ങളും അവൻ്റെ എല്ലാ കാരുണ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.